എന്തുകൊണ്ടാണ് വെണ്ടമുത്ത്, വെണ്ടമുത്തല്ലടാ, വെണ്ട വിത്തല്ലേ, വെണ്ട വിത്ത്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ നാലാമത്തെ ചാപ്റ്റർ. ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ മേളിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ നാലാമത്തെ ചാപ്റ്ററായ വിത്തിനുള്ളിലെ ജീവൻ എന്നുള്ള ചാപ്റ്ററിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ ആക്ച്വലി ആദ്യം കുറച്ച് ചോദ്യങ്ങളൊക്കെ തന്നിട്ട് ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് മനസ്സിലാകത്തക്ക വിധത്തിലുള്ള ചില പരീക്ഷണങ്ങളൊക്കെ ആ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ പരീക്ഷണങ്ങളിലേക്കൊന്നും കടക്കണ്ട, ഈ ചോദ്യങ്ങളുടെ ഉത്തരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് വിത്ത് മുളയ്ക്കുന്നതിന് ഈ കാണുന്ന സാധനങ്ങളൊക്കെ മണ്ണ്, ജലം, സൂര്യപ്രകാശം ഇതൊക്കെ ആവശ്യമാണോ എന്ന് ചോദിച്ചുകൊണ്ട് അതിന്റെ ഉത്തരങ്ങൾ നമുക്ക് മനസ്സിലാകത്തക്ക വിധത്തിലുള്ള ചില പരീക്ഷണങ്ങളാണ് നേരത്തെ പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം, വിത്ത് മുളയ്ക്കാൻ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതെല്ലാം ഘടകങ്ങളാണ് ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എന്തൊക്കെ പറയാം. ഉത്തരം നിങ്ങൾ നോക്കുക. വിത്ത് മുളയ്ക്കുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ ജലം, അനുകൂല താപനില, വായു എന്നിവയാണ്. അപ്പൊ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന്, അതായത് എന്തുകൊണ്ട് മണ്ണ്, സൂര്യപ്രകാശം ഈ രണ്ട് ഘടകങ്ങൾ വിത്ത് മുളയ്ക്കുന്നതിന് ആവശ്യം അല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുന്നതിന് നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്നൊരു കാര്യം ഓർത്താൽ മതി. അതായത് നമ്മൾ ഈ പറയുന്ന നാളെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി എന്ന് പറയുന്ന ഒരു കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക് എന്ത് ചെയ്യും? കുറച്ച് കടല ഇട്ട് വെച്ചേക്കും അല്ലെ. പിറ്റേ ദിവസം രാവിലെ എടുക്കത്തക്ക വിധത്തില് കുറച്ച് കടല ഇട്ട് വെച്ചേക്കും. എന്നാൽ രാവിലെ നമ്മൾ എണീറ്റ് നോക്കാൻ നേരത്ത് കടലയിൽ എന്ത് കാണും? ആ കടലയിൽ ചെറിയ രീതിയിലുള്ള ചില എന്താ ഇങ്ങനെ മുളച്ചിരിക്കുന്നതാണ് അല്ലെ, കടല ഇങ്ങനെ മുളച്ചിരിക്കുന്നത് കാണും. അപ്പൊ നോക്കി, നമ്മളത് രാത്രിയല്ലേ ഇട്ടത്, രാത്രി വെള്ളത്തിലിട്ട. അപ്പൊ വെള്ളത്തിലിട്ടപ്പോൾ എന്ത് ചെയ്തു? വെള്ളത്തിലിട്ടപ്പോൾ ആ വിത്തിന് മുളയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടായി. Then അവിടെ വായു ഉണ്ടല്ലോ, വായുവുമുണ്ട്. Then താപനിലയുടെ കേസിലും എക്സ്ട്രീം ലോ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മുളച്ചെന്ന് വരില്ല. നല്ല ഹൈ ടെമ്പറേച്ചർ ആയി പോയി കഴിഞ്ഞാൽ നല്ല ചൂട് കൂടിയ വെള്ളത്തിലുണ്ടെങ്കിലും അത് തിളച്ചെന്ന് വരില്ല. അപ്പൊ അനുകൂലമായ താപനില അവിടെ ആവശ്യമാണ്. ഇനി നിങ്ങൾ നോക്കിയാൽ അവിടെ നമ്മൾ മണ്ണ് കൊടുത്തായിരുന്നു, ആ വെള്ളത്തിൽ നമ്മൾ മണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നു? ഇല്ല. അപ്പൊ മണ്ണ് ആവശ്യമില്ല. ഇത് നമ്മൾ വൈകുന്നേരം ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് ഈ സാധനം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചത് അല്ലെ, ഈ കടലെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ മുളച്ചു. അതായത് സൂര്യപ്രകാശം അവിടെ ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പൊ സൂര്യപ്രകാശം ഇല്ല എങ്കിലും എന്ത് ചെയ്യും? വിത്ത് മുളയ്ക്കും. അപ്പൊ വിത്ത് മുളയ്ക്കുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. വിത്ത് മുളയ്ക്കുന്നതിന് വായു, ജലം, അനുകൂല താപനില എന്നിവ ആവശ്യമാണ്. ഇനി ആ വിത്ത് മുളച്ചു കഴിഞ്ഞാലോ? മുളച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വിത്താണെങ്കിൽ നമ്മളങ്ങ് ആ കറിയിലേക്ക് അങ്ങ് എടുത്തിട്ട് നമ്മൾ കഴിക്കും, പുട്ടിന്റെ കൂടെയോ അപ്പത്തിന്റെ കൂടെ എന്താന്ന് വെച്ചാൽ നമ്മൾ തകർക്കും. അത് പോട്ടെ. സാധാരണ രീതിയിൽ ഒരു വിത്ത് മുളച്ചു കഴിഞ്ഞാൽ അത് മുളച്ചു കഴിഞ്ഞാൽ അത് വളരും അല്ലേ. അങ്ങനെ വളരണമെങ്കിൽ എന്താവശ്യമുണ്ട്? വളരുന്നതിന് സൂര്യപ്രകാശം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങളൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പൊ വ്യത്യാസം മനസ്സിലാക്കുക. വിത്ത് മുളയ്ക്കുന്നതിന് ആരൊക്കെ മതി? വിത്ത് മുളയ്ക്കുന്നതിന് വായു, ജലം, അനുകൂല താപനില, ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും ആവശ്യമായിട്ട് വരിക എന്നുള്ളത് മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത സ്ലൈഡിലേക്ക് വരാം. അടുത്ത സ്ലൈഡിൽ ബീജാങ്കുരണം എന്ന ഹെഡിങ്ങിൽ GERMINATION ഓഫ് SEED അഥവാ SEED മുളയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. നമുക്കൊന്ന് വായിച്ചു നോക്കാം. അനുകൂല സാഹചര്യത്തിൽ വിത്തിനുള്ളിലുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണെന്ത്? വിത്ത് മുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം. അപ്പൊ നേരത്തെ പറഞ്ഞ അനുകൂല സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഏതൊക്കെയാ? വായു, ജലം, അനുകൂല താപനില. ഇത്രയും കാര്യങ്ങളൊക്കെ സെറ്റായി കഴിയുമ്പോൾ വിത്തങ്ങ് മുളയ്ക്കും. അങ്ങനെ വിത്ത് മുളയ്ക്കുന്ന പ്രോസസ്സിനെ, പ്രക്രിയയെ വിളിക്കുന്ന പേരാണത് ബീജാങ്കുരണം, GERMINATION ഓഫ് SEED എന്ന് പറയും. വിത്തിലെ സൂക്ഷ്മദ്വാരങ്ങളിലൂടെ ജലം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ജലം ആവശ്യമാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ജലം ഉള്ളിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ വിത്ത് കുതിർന്ന പുറം തോട് പൊട്ടുന്നു. അപ്പൊ വിത്തിന്റെ പുറം തോടുകൾക്ക് അത്യാവശ്യം കാഠിന്യമുണ്ട് അല്ലെ? പയറെടുത്താലും കടലെടുത്താലും ഒക്കെ അത്യാവശ്യം കാഠിന്യമുണ്ട്. അപ്പൊ വെള്ളം അങ്ങ് ചെന്ന് കഴിയുമ്പോൾ ആ പുറം തോട് എന്ത് ചെയ്യും? ഒന്ന് കുതിർന്നിട്ട് അതങ്ങ് പൊട്ടും. അങ്ങനെ പൊട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ പറയുന്ന വിത്തിന് മുളയ്ക്കാനുള്ള സാഹചര്യം അങ്ങ് സെറ്റാവും. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? വിത്തിനുള്ളിലുള്ള ഭ്രൂണവും എന്ത് ചെയ്യുന്നുണ്ട്? ശ്വസിക്കുന്നുണ്ട് എന്നൊരു പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. വിത്തിനുള്ളിലുള്ള ഭ്രൂണവും എന്ത് ചെയ്യുന്നുണ്ട്? ശ്വസിക്കുന്നുണ്ട്. ഇനി പറയുന്നത് എന്താണ്? വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്. അപ്പൊ വിത്ത് മുളയ്ക്കുമ്പോൾ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് എന്താണ്? ബീജമൂലം. ബീജമൂലം മണ്ണിലേക്ക് വളർന്ന് വേരാകും. ആ ബീജമൂലമാണ് പിന്നീട് എന്തായിട്ട് മാറുക? വേരായിട്ട് മാറുക. അപ്പൊ ആദ്യം വരുന്നത് ബീജമൂലമാണ്. അതിനുശേഷം അത് എന്തായിട്ട് മാറും? വേരായിട്ട് മാറും. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണെന്ത്? ബീജശീർഷം. അതിനുശേഷം എന്താണ് വരുന്നത്? ബീജശീർഷമാണ് വരിക. ബീജശീർഷം. ബീജശീർഷം വളർന്ന് നോക്കുക, ബീജശീർഷം നമ്മൾ പറഞ്ഞു. ബീജശീർഷം വളർന്ന് എന്തായിട്ട് മാറും? കാണ്ഡമായിട്ട് മാറും. എന്തായിട്ട് മാറും? കാണ്ഡമായിട്ട് മാറും. അപ്പൊ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്ന എന്താണ്? ബീജമൂലമാണ്. ബീജമൂലത്തെ റാഡിക്കിൾ എന്ന് നമ്മൾ പറയും. റാഡിക്കിൾ. ആ റാഡിക്കിൾ പിന്നീട് വളർന്നിട്ട് എന്തായിട്ട് മാറും? താഴത്തേക്ക് പോകുന്ന മൂലമെന്ന് പറഞ്ഞാൽ വേരെന്നാണ്. അപ്പൊ താഴത്തേക്ക് പോകുന്ന വേരായിട്ട് മാറും. വിത്ത് മുളച്ച് ഈ പറയുന്ന വേര് വന്നതിന് ശേഷം പിന്നീടാണ് എന്ത് വരിക? ആ ബീജശീർഷം വരിക. ബീജശീർഷം എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ പ്ലിമ്യൂൾ എന്ന് വിളിക്കും. ആ പ്ലിമ്യൂൾ പിന്നീട് എന്തായിട്ട് മാറും? മുകളിലേക്കുള്ള ഭാഗമായ കാണ്ഡമായിട്ട് മാറുമെന്ന് ഓർത്തു വെച്ചേക്കും. ഇനി ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നവരെ ബീജപത്രത്തിലെ ആഹാരമാണ് മുളച്ചു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ബീജപത്രം? ബീജപത്രം എന്താണെന്ന് നമുക്കൊന്ന് അറിയണം. സംഗതി സിമ്പിൾ ആണ്. ഞാനിതിൽ അടുത്തൊരു സ്ലൈഡിൽ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ അവിടെ പറയാം. നിങ്ങൾ നോക്കുക, വിത്ത് മുളയ്ക്കുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ ഒരു ഇമേജിന്റെ സഹായത്തോടുകൂടി അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്നും ആദ്യം നോക്കാം. അപ്പൊ അതിൽ തന്നെ ബീജപത്രം എന്താണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പൊ ആദ്യം ഈ പറയുന്ന വിത്ത് അവിടെ കിടക്കുന്നു. വിത്തിനെ മുളയ്ക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പതുക്കെ ഈ പറയുന്ന ബീജമൂലം അവിടുന്ന് ജനറേറ്റ് ചെയ്തിട്ട് താഴത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. താഴത്തേക്ക് വരുന്ന ബീജമൂലം ഡെവലപ്പായി വേരായിട്ട് മാറുന്നു. ഒപ്പം തന്നെ പതുക്കെ എന്ത് ചെയ്യാണ്? പതുക്കെ ഈ പറയുന്ന ബീജശീർഷം ഒന്ന് തുടങ്ങി വെക്കുകയാണ്. ആ ബീജശീർഷം ഇങ്ങനെ മുകളിലേക്ക് ഡെവലപ്പായി കഴിയുമ്പോൾ ഈ വിത്ത് എന്ത് ചെയ്യും? രണ്ട് പീസായിട്ട് അങ്ങ് പൊട്ടും അല്ലെ? ഈ പയറൊക്കെ ആണെങ്കിൽ ഇത് രണ്ട് പീസായിട്ട് പൊട്ടും.
അങ്ങനെ രണ്ട് പീസായിട്ട് പൊട്ടുന്ന ആ പീസുകളെയാണെന്ന് വിളിക്കുക? ബീജപത്രം എന്ന് വിളിക്കുക. കിട്ടിയോ? അപ്പൊ ബീജപത്രത്തിൽ ശരിക്കും എന്താ ഉള്ളത്? ബീജപത്രത്തിലുള്ള കണ്ടന്റ് എന്താന്ന് ചോദിച്ചാൽ നോക്കിയേ, ആ ബീജപത്രത്തിൽ എന്തുണ്ട്? ആഹാരമുണ്ട്. ആ ബീജപത്രത്തിലുള്ള ആഹാരമാണ് ഇല. ഈ പറയുന്ന ഇലയൊക്കെ മുളച്ചിട്ടാണല്ലോ സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുക. സസ്യങ്ങളുടെ അടുക്കളയാണ് ഈ ഇല എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ സസ്യങ്ങളിലെ ഇല ഉണ്ടാകുന്നത് വരെ അവർക്ക് ആഹാരം വേണം. ആ ആഹാരം എവിടുന്ന് കിട്ടും? ഈ പറയുന്ന ബീജപത്രത്തിൽ നിന്ന് ലഭിക്കും എന്നുള്ളത് മനസ്സിലാക്കി വെച്ചേക്കും. ക്ലിയർ അല്ലേ? ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കും. ഇനി നമ്മൾ ഈ പറയുന്ന വിത്ത് വഴിയുള്ള പ്രജനനം എന്ന് പറഞ്ഞാൽ, വിത്ത് ഇട്ടിട്ട് ഒരു സസ്യം മുളയ്ക്കുന്ന പരിപാടി, അല്ലെങ്കിൽ വിത്ത് ഉണ്ടാകുന്ന ആ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു പുതിയ സസ്യം ഉണ്ടാകുന്ന പരിപാടികളെ നമ്മൾ വിളിക്കുന്നവരെ സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്നാണ്, ലൈംഗിക പ്രത്യുൽപാദനം എന്നാണ് വിളിക്കുക. അപ്പൊ അതല്ലാതെ കണ്ട്, ഈ വിത്ത് വഴി അല്ലാതെ കണ്ട് സസ്യങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലെ? അതായത് ഈ പറയുന്ന വേരിൽ നിന്ന് പൊട്ടി മുളയ്ക്കുന്നവരുണ്ട്, ഇല കുത്തി മുളയ്ക്കുന്നവരുണ്ട്, തണ്ട് കുത്തിയിട്ട് മുളയ്ക്കുന്നവരുണ്ട്. അത്തരത്തിലൊക്കെ ഒരു പുതിയ സസ്യം ഉണ്ടായാൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് വിളിക്കും. ഡെഫിനേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. സസ്യങ്ങളുടെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതാണ് ഇത് കായിക പ്രജനനം. അപ്പൊ നമ്മൾ പറഞ്ഞു വിത്തല്ലാതെ കണ്ട് ബാക്കിയുള്ളതൊക്കെ കായിക പ്രജനനത്തിന്റെ കൂട്ടത്തിൽ വരാം. അപ്പൊ ഇവിടെ ഒരു എക്സാമ്പിളുകൾ ഓരോന്നിനും കൊടുത്തിട്ടുണ്ട്. വിത്തിൽ നിന്ന് മുളയ്ക്കുന്നവയുടെ എക്സാമ്പിളായിട്ട് മല്ലിക എന്ന് പറയുന്ന ചെടി കൊടുത്തിട്ടുണ്ട്. വേറെയും നമുക്കറിയാം ഈ പറയുന്ന നെല്ലും തെങ്ങും ഒക്കെ വിത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. ബാക്കി ഇവിടെ കൊടുത്തിരിക്കുന്ന ബാക്കിയുള്ള ഈ എക്സാമ്പിൾ ഒന്ന് ഓർത്ത് വെക്കണം. തണ്ടിൽ നിന്ന് ഒരു തണ്ട് കുത്തിയിട്ട് അടുത്ത ചെടി ഉണ്ടാക്കാവുന്ന ഏതാണ്? അത് നമുക്കറിയാം. ഇവിടെ നന്ദ്യാർവട്ടം കൊടുത്തിട്ടുണ്ട്. വേറെ പറയുകയാണെങ്കിൽ നമ്മുടെ ചെമ്പരത്തി, റോസ പോലുള്ള ചെടികളൊക്കെ ആ തണ്ട് കുത്തി നമുക്ക് അടുത്ത സസ്യമായിട്ട് മാറ്റാൻ സാധിക്കും. അടുത്ത ഇല മുളച്ചുണ്ടാകുന്ന ബ്രയോഫില്ലം, അത് തന്നെയാണ് ഇല മുളച്ചി അല്ലെ? ഇല മുളച്ചി ആ വാക്കിൽ തന്നെയുണ്ട്. അപ്പൊ ബ്രയോഫില്ലത്തിന്റെ ഇല കൊണ്ടുപോയി ഒരിടത്ത് മണ്ണിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പുതിയൊരു സസ്യമായിട്ട് അടുത്ത വേരിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതിന് എക്സാമ്പിൾ ആണ് ചന്ദനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ ആണ് നമ്മുടെ വേപ്പില്ലേ, വേപ്പ് എന്ന് പറയുന്നതും അതിനൊരു എക്സാമ്പിൾ ആണ് കേട്ടോ. വേരിൽ നിന്ന് പുതിയ ചെടി ഉണ്ടാകുന്നതിന് എക്സാമ്പിൾ ആണ് വേപ്പ് എന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. ഇനി ഇവിടെ പറയുന്നത് വിത്ത് വിതരണമാണ്. ഈ പറയുന്ന വിത്ത് എന്ന് പറയുന്ന സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അതേ സസ്യത്തിന്റെ ചോട്ടിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു വിത്ത് ഒരു സസ്യത്തിൽ ഉണ്ടാകുന്നത് അവിടെ തന്നെ അതിന്റെ താഴെ തന്നെ വീണ് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ വിത്തിന് സർവൈവ് ചെയ്യാൻ ഒരു പക്ഷേ ബുദ്ധിമുട്ടായേക്കാം. കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഒരു സസ്യത്തിന്റെ വിത്തുകളെല്ലാം അതിന്റെ ചുവട്ടിൽ തന്നെ വീഴുകയാണെങ്കിൽ അവയ്ക്കെല്ലാം വളർന്നു വരുന്നതിനാവശ്യമായ മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതു ലവണങ്ങൾ എന്നിവ ലഭിക്കത്തില്ല. കാരണം ഓൾറെഡി അവിടെ ഒരു വലിയ സസ്യമുണ്ട്. ആ വലിയ സസ്യം ഈ പറയുന്ന ധാതു ലവണങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് ആവശ്യമുള്ള സസ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സസ്യം അതെല്ലാം എടുക്കും. ഒപ്പം തന്നെ ആ വലിയ സസ്യത്തിന്റെ ഷെയ്ഡിലായിരിക്കും ഇനി വളരാൻ പോകുന്ന ഈ ചെറിയ സസ്യങ്ങൾ ഉണ്ടാകാൻ പോവുക. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും?
ആ വിത്ത് വലിയ സസ്യത്തിന്റെ ചുവട്ടിൽ നിന്ന് ഒരല്പമെങ്കിലും മാറി, കുറച്ച് ദൂരത്തേക്ക് മാറി എന്ത് ചെയ്യണം? കിളുക്കേണ്ടി വരും. അങ്ങനെ കിളുക്കുന്നതിന് സഹായകമാകുന്ന സംവിധാനങ്ങൾ നമുക്ക് എന്ത് വിളിക്കാം? വിത്ത് വിതരണം അഥവാ ഡിസ്പേഴ്സൽ ഓഫ് SEED എന്ന് വിളിക്കാം. വിത്ത് വിതരണം അഥവാ ഡിസ്പേഴ്സൽ ഓഫ് SEED എന്ന് വിളിക്കാം. അതായത് ഈ പറഞ്ഞ കാരണങ്ങളാൽ എന്ത് ചെയ്യുന്നുണ്ട്? വിത്തുകൾ പല ഭാഗങ്ങളിലായി വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതുമൂലം ഒരു സസ്യത്തിന് വിവിധ സ്ഥലങ്ങളിൽ എത്തപ്പെട്ട് വളരാൻ സാധിക്കുന്നു. വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും വിത്ത് വിതരണം ചെയ്യുന്നത് മൂലമാണ്. ഓക്കെ, അപ്പോ ഒരു പർട്ടിക്കുലർ സ്പോട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സസ്യങ്ങൾ കാണും. ഇന്നലെ വരെ നമ്മുടെ പറമ്പിൽ കാണാതിരുന്ന ഒരു സസ്യം ഇന്നൊരു ദിവസം പെട്ടെന്ന് ഉണ്ടായിരുന്നത് എന്തുമൂലമാണ്? വിത്ത് വിതരണം മൂലമാണ്. പ്രകൃതിയിൽ വിത്ത് വിതരണം നടത്തുന്നതിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, ആ വെള്ളത്തിലൊഴുകിയും പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയേ, മഹാഗണിയുടെ വിത്ത് ഇതുപോലെ കണ്ടില്ലേ? ഈ കാണുന്ന സാധനം നമുക്കറിയാം, നമ്മുടെ പറമ്പിലൊക്കെ ആ കാറ്റ് പിടിച്ചിങ്ങനെ കറങ്ങി നടക്കുന്ന കാണാം അല്ലെ? മേളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിയിട്ട് അതിങ്ങനെ പറന്ന് ഇങ്ങനെ ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് കാറ്റിന്റെ സഹായത്തോടു കൂടിയാണ് എന്ത്? കാറ്റിന്റെ സഹായത്തോടു കൂടിയാണ് മഹാഗണി എന്ത് ചെയ്യുന്നത്? വിത്ത് വിതരണം നടത്തുക. വെണ്ട എന്ന് പറയുന്ന ആള് ഒന്നൊന്ന് പാകമായി ഒന്ന് ഉണങ്ങി വരാൻ നേരത്ത് അവിടെ നിന്ന് പൊട്ടിയിട്ട് നേരെ തെറിച്ചാ പോകുന്നത്. അപ്പൊ പൊട്ടിത്തെറിയാണ് കേട്ടോ. എന്താണ്? പൊട്ടിത്തെറി വഴിയാണ് എന്ത്? വെണ്ട. അടുത്തത് തെങ്ങിന്റെ കേസ് നമുക്കറിയാം. തെങ്ങ് നമ്മൾ പൊതുവെ ഒരു കാർഷിക വിളയായതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി കിളിപ്പിച്ചിട്ട് നട്ട് വെക്കാറുണ്ട്. അതല്ലാതെ കൊണ്ട് നാച്ചുറലി എങ്ങനെയാണ് തെങ്ങ് അവന്റെ ഈ പറയുന്ന വിത്ത് വിതരണം നടത്തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ എങ്ങനെയാണ്? വെള്ളത്തിലൊഴുകിയാണ് കേട്ടോ. വെള്ളത്തിലൊഴുകിയാണ്. ഈ പറയുന്ന നദികളുടെയും കായലുകളുടെയൊക്കെ സൈഡിലേക്ക് വളഞ്ഞാണ് പൊതുവെ തെങ്ങുകൾ വളരാറ്. അങ്ങനെ വളർന്നു കഴിയുമ്പോൾ അവിടെ മേളൊരു തെങ്ങ് ഉണ്ടായി കഴിഞ്ഞാൽ തെങ്ങല്ല, മേളൊരു തേങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ തേങ്ങ നേരെ വെള്ളത്തിൽ വീഴും. വെള്ളം അതിനെ ഒഴുക്കിക്കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. ആ ഒഴുകി എവിടെയാണോ വീഴുന്നത് അവിടെ എന്ത് ചെയ്യും? അവിടെ അത് ആ പുതിയൊരു തെങ്ങായിട്ട് മാറും അല്ലെ? പുതിയൊരു തെങ്ങായിട്ട് മാറും. തെങ്ങ് വരച്ചപ്പോ വാഴ പോലായോ? ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. അപ്പൊ ഇനി അടുത്ത എന്താണ്? അടുത്ത അത്തിപ്പഴം തിന്നുന്ന പക്ഷി. ഈ അത്തിപ്പഴം എന്ന് പറയുന്ന സാധനം പക്ഷികള് ഒരു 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 മരത്തിൽ നിന്ന് കൊത്തിയെടുത്തിട്ട് അവിടെ നിന്ന് പറന്നുപോയി വേറെ എവിടെയെങ്കിലും ഇരുന്ന് ആ പഴം കഴിക്കുന്നു. പഴം കഴിച്ചിട്ട് ആ സീഡ് അവിടെ ഇടുന്നു. ആ വിത്ത് അവന് കഴിക്കാൻ പറ്റത്തില്ല. വിത്ത് അവിടെ താഴത്ത് തന്നെ വീഴുന്നു, അവിടെ കിടന്ന് കിടക്കുന്നു. അതുപോലെ തന്നെ അടുത്ത കാശിത്തുമ്പയും ഈ പറഞ്ഞ പോലെ പൊട്ടിത്തെറിയാണ് നടത്തുക എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ ആ രീതികളിലൊക്കെ വിവിധ സസ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ SEED ഡിസ്പേഴ്സൽ നടത്തുന്നുണ്ട്, അഥവാ വിത്ത് വിതരണം നടത്തുന്നുണ്ട്. എക്സാമ്പിളുകൾ വേറെയും. എങ്ങനെ എന്തൊക്കെയാണ് ഈ വിത്ത് വിതരണത്തിന് സഹായിക്കുന്ന അനുകൂലനങ്ങൾ? തേങ്ങ എന്തുകൊണ്ട് പൊട്ടിത്തെറിച്ച് വിതരണം നടത്തുന്നില്ല, അല്ലെങ്കിൽ തേങ്ങ എന്തുകൊണ്ട് കാറ്റിൽ പറന്ന് വിതരണം നടത്തുന്നില്ല എന്നൊക്കെ നമുക്കറിയാം. എന്തുകൊണ്ടാണ് തേങ്ങയുടെ വിത്തെന്ന് പറയുന്നത്, തെങ്ങിന്റെ വിത്തെന്ന് പറയുന്നത്, തേങ്ങ എന്ന് പറയുന്ന സാധനം അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന മാത്രമല്ല, ഒരുപാട് കാലം വെള്ളത്തിൽ കിടന്നാലും പെട്ടെന്നൊന്നും അത് ചീഞ്ഞു പോകത്തുമില്ല. അല്പസ്വല്പം കുറച്ച് നാളൊക്കെ അത് വെള്ളത്തിൽ കിടന്നോളും അല്ലെ? അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം എന്താ സംഗതി. ആ വിത്ത് വിതരണത്തിലുള്ള അനുകൂലങ്ങൾ നമ്മൾ പറയുകയാണ്. എന്തൊക്കെയാണെന്ന് നോക്കുകയാണ്.
ഭക്ഷ്യയോഗ്യമായ മാംസള ഭാഗമാണ് പക്ഷികളെയും മൃഗങ്ങളെയും ആകർഷിക്കുന്നത്. മാംസള ഭാഗങ്ങളുള്ള വിത്തുകൾ ഇങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ നേരത്തെ അത്തിപ്പഴം കൊത്തുന്ന കാക്കയോ പക്ഷിയോ എന്തോ പറഞ്ഞായിരുന്നു അല്ലെ? അപ്പൊ പുള്ളിക്കാരൻ അവിടെ വന്ന അത്തിപ്പഴം കഴിക്കാൻ കാര്യം എന്താ? മാംസള ഭാഗമുണ്ട്, അത്തിപ്പഴത്തിന് മാംസളമായ ഭാഗമുണ്ട്, ഒരു മാങ്ങയ്ക്ക് മാംസളമായ ഭാഗമുണ്ട്. ഇതൊക്കെ കഴിക്കാൻ വേണ്ടി ഈ പറയുന്ന പക്ഷികളും അണ്ണാറക്കണ്ണനും ഒക്കെ വരും. അവർ ഈ പറയുന്ന മാങ്ങ അവിടുന്ന് പറിച്ചെടുത്തിട്ട് ഓടി വേറെ എവിടെയെങ്കിലും സുരക്ഷിതമായ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്നായിരിക്കും കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന മാംസള ഭാഗം കഴിച്ചതിന് ശേഷം ആ ബാക്കിയുള്ള വിത്ത് അവിടെ ഇടുന്നു, അത് അവിടെ കിടന്ന് കിടക്കുന്നു. അപ്പൊ ആ ഭക്ഷ്യയോഗ്യമായ മാംസള ഭാഗം ഉള്ളത് കൊണ്ടാണ് ചില സസ്യങ്ങൾക്കൊക്കെ ഈ പറയുന്ന വിത്ത് വിതരണം നടക്കുക എന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത ചില വിത്ത് വിതരണങ്ങളുടെ സൂത്രപ്പണികളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ജന്തുക്കളുടെ ശരീരത്തിൽ പറ്റിപ്പിടിക്കാനുള്ള കൊളുത്തുകൾ, പശ, കൂർത്ത അഗ്രഭാഗങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മൾ പണ്ട് ഈ പറയുന്ന സാറ്റനി പാത്തൊക്കെ കളിക്കുന്ന സമയത്ത് നമ്മൾ പോയി വളരെ റിസ്കി ആയിട്ട് എവിടെയെങ്കിലും പോയി പാത്തിരിക്കും. പാത്തിരുന്നിട്ട് തിരിച്ച് സാറ്റൊക്കെ അടിച്ചിട്ട് വീട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് ആ മേത്ത് നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ ഉടുപ്പിലൊക്കെ എന്ത് ചെയ്യാം, കുറെ മുള്ളുകൾ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുന്ന കാണാം അല്ലെ. ആ മുള്ളുകൾ എന്ന് പറയുന്ന ചില സസ്യങ്ങളുടെ ചില ഭാഗങ്ങളാണ്. അതായത് അസ്ത്രപ്പുല്ലെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അസ്ത്രപ്പുല്ലെന്നൊക്കെ വിളിക്കാറുള്ള സാധനമുണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജന്തുക്കളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചാണ് എന്ത് ചെയ്യുന്നത്, വിത്ത് വിതരണം നടത്തുക. അതും അവരുടെ വിത്താണ് നമ്മുടെ ശരീരത്തിൽ പറ്റിപ്പിടിക്കുന്നത്. അത് നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മൾ തട്ടിയിടാൻ നേരത്ത് അത് അവിടെ വീണിട്ട് അത് അവിടെ കിട്ടും. അടുത്ത കാറ്റിൽ പറന്ന് നടക്കുന്ന വിത്തുകൾക്ക്, അപ്പൂപ്പൻ താടി പോലെ കാറ്റിൽ പറന്ന് നടക്കുന്ന വിത്തുകൾക്ക് ഭാരം കുറവായിരിക്കും. കാറ്റിൽ പാറി നടക്കാൻ സഹായിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പൊ അപ്പൂപ്പൻ താടിയാണെങ്കിൽ താഴത്ത് വിത്തുണ്ടാകും, വിത്തിന് ശേഷം ആ മുകളിലേക്ക് എന്ത് കാണും, ഇതുപോലെ കുറെ പോർഷൻ ഉണ്ടാകും. ആ ആ ആ ഒരു സ്പോഞ്ചിന്റെ ബലത്തിലാണ്, അല്ലെങ്കിൽ ആ സ്പോഞ്ചിന്റെ വെയിറ്റ്ലെസ്നെസ്സിലാണ് അവനിങ്ങനെ പറന്നു പോകുന്നത്. മഹാഗണിയും അതുപോലെ തന്നെയാണ്. അവന് കറങ്ങി നടക്കാൻ പറ്റുന്ന, കാറ്റിലിങ്ങനെ പാറി നടക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈനും കൂടി അവന് ഇൻബിൽറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത വെള്ളത്തിലൂടെ ഒഴുകി വിത്ത് വിതരണം നടത്തുന്ന തേങ്ങ പോലുള്ളവർക്ക് എന്താ പ്രത്യേകത? ആ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, കുറച്ചു ദിവസം വെള്ളത്തിൽ കിടന്നാൽ അവർ ചീഞ്ഞു പോകാറില്ല. അടുത്ത വെണ്ട, കാശിത്തുമ്പ എന്നിവ പൊട്ടുമ്പോൾ വിത്തുകൾ അകലത്തേക്ക് തെറിച്ചു വീഴുന്നു. അപ്പൊ അതും തൊട്ട് താഴത്ത് വീഴാതെ കൊണ്ട് കുറച്ച് ദൂരത്തേക്ക് പൊട്ടിത്തെറിച്ചിട്ട് ആ ദൂരത്തേക്ക് മാറുക. അപ്പൊ വെണ്ടയും കാശിത്തുമ്പയൊക്കെ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന ചെടികൾക്ക് എക്സാമ്പിൾ ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കിയത് കേട്ടോ. എന്താണ് വിത്ത് വിതരണത്തിന്റെ രീതി? എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. കാറ്റ് വഴി അപ്പൂപ്പന്താടിയും മഹാഗണിയുമാണ്, ജലം വഴി തെങ്ങാണ്, ജന്തുക്കൾ വഴി ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്. കണ്ടില്ലേ, ഈ അസ്ത്രപ്പുല്ല് എന്ന് പറയുന്ന സാധനമാണ് നേരത്തെ പറഞ്ഞത്, ദേഹത്ത് കുത്തിപ്പിടിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞത്. അപ്പൊ അതും ജന്തുക്കൾ വഴിയാണ്, ജന്തുക്കളും മനുഷ്യരും ഒക്കെ വഴിയാണ്. അടുത്ത പൊട്ടിത്തെറിച്ച് വെണ്ടയും കാശിത്തുമ്പയും, വെണ്ടയും കാശിത്തുമ്പി പൊട്ടിത്തെറിച്ചാണ്. ഇനി കടൽ കടന്നെത്തിയ അതിഥികൾ എന്ന് പറഞ്ഞിട്ട് മനുഷ്യർ മുഖേന ലോങ്ങർ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് എത്തിയിട്ടുള്ള, വൻകരകളിൽ നിന്നും വൻകരകളിലേക്ക് യാത്ര ചെയ്തിട്ടുള്ള ചില വിത്തുകളാണ് പറഞ്ഞിരിക്കുന്നത്. ആരൊക്കെയാണ് അത്? ഇതൊന്ന് ആ ടേബിൾ ഒന്ന് കണ്ടുവച്ചേക്കുക. ആരൊക്കെയാണ്? കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി. ഇതൊക്കെ അമേരിക്കക്കാരാണ്. അവരൊക്കെ പതുക്കെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സി നോക്കുക, ഇതില് ചിലതിലൊക്കെ ചെറിയ തെറ്റുകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും നമുക്ക് നിങ്ങൾക്ക് സംശയങ്ങൾ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും ഇതല്ലാതെ കണ്ട്, ജന്മനാട് ഇതല്ലാന്ന് കണ്ട് കാണുകയാണെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞേക്കുക. നമുക്ക് എന്ത് ചെയ്യാം, അത് പിന്നീടുള്ള ക്ലാസ്സുകൾ ഡിസ്കഷൻ ആകാം. എങ്കിലും തൽക്കാലം ടെക്സ്റ്റ് ബുക്കിൽ ഇത് കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇതങ്ങനെ പറയുകയാണ് കേട്ടോ. തേയില ചൈനക്കാരനാണ്, കാബേജ് യൂറോപ്പിൽ നിന്നാണ്, റബ്ബർ കശുമാവും ഒക്കെ ബ്രസീലിൽ നിന്നാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിൽ പല കാര്യങ്ങളിലും പോകും. ഇന്ത്യയിലേക്ക് എത്തിച്ച ആരൊക്കെയാണ്? ഇന്ത്യയിലേക്ക് എത്തിച്ച യൂറോപ്യന്മാരാണ്, പോർച്ചുഗീസുകാരൊക്കെയാണ് പൊതുവെ പല കേസ് പല എന്താ പറയാ ഈ പറയുന്ന വിത്തുകളും ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അത് വേറെ കേസ്. ഇത് ജന്മദേശമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ, ജന്മദേശമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് എന്നുള്ളതാണ് ചോദ്യം. ക്ലാസ് കഴിഞ്ഞിട്ടില്ല, പോകരുത് കേട്ടോ. മണ്ണിലെത്തുന്ന വിത്ത് മാത്രമേ മുളയ്ക്കൂ ആണോ? മണ്ണില്ല എങ്കിലും വിത്ത് മുളയ്ക്കും. അപ്പൊ ആ ഒരു പ്രസ്താവന തെറ്റാണ്. അടുത്തത്, വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന വേരാണ്. അതൊരു പരിധി വരെ ശരിയാണെന്ന് പറയാം. വേരിന്റെ ഭാഗമായ എന്താണ്? ബീജമൂലം അല്ലെ? ബീജമൂലം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ ബീജമൂലം എന്ന് പറയാം. ഓക്കെ, അടുത്തത്, വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമാണ്. ആവശ്യമാണോ? അല്ല, വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശവും ആവശ്യമല്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത, കാറ്റ് വഴി വിതരണം ചെയ്യപ്പെടുന്ന വിത്തുകൾക്ക് മാംസള ഭാഗങ്ങൾ ഉണ്ടാകും. ശരിയാണോ? ഇല്ല, മാംസള ഭാഗങ്ങൾ ഉണ്ടാവില്ല. മാംസള ഭാഗങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവയ്ക്ക് വെയിറ്റ് കൂടും. കാറ്റ് പിടിച്ച് പോകണമെങ്കിൽ അവർക്ക് എന്തായിരിക്കും? വെയിറ്റ് കുറവായിരിക്കണം. അപ്പൊ വെയിറ്റ് കുറഞ്ഞ രീതിയിലായിരിക്കും. മാംസള ഭാഗം പൊതുവെ എന്തിനായിരിക്കും? ജന്തുക്കളെയും പക്ഷികളെയും ഒക്കെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള വിത്തുകൾക്കായിരിക്കും എന്ത്? മാംസള ഭാഗങ്ങൾ ഉണ്ടാവുക, ഭക്ഷ്യയോഗ്യമായ മാംസള ഭാഗം ഉണ്ടാവുക. അടുത്ത, ജന്തുക്കൾ വഴി വിത്ത് വിതരണം ചെയ്യുന്നവയിൽ പെടാത്ത എന്നാണ് ചോദ്യം. ആൽമരം, അസ്ത്രപ്പുല്ല്, പ്ലാവ്, മഹാഗണി. ഇതില് മഹാഗണിയാണ് എന്ത്? കാറ്റ് വഴി അല്ലെ? മഹാഗണി കാറ്റ് വഴിയാണ് വിത്ത് വിതരണം നടത്തുക എന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, അടുത്ത, തെങ്ങ് വിത്ത് വിതരണം നടത്തുന്ന ഏത് മാർഗത്തിലൂടെയാണ്? എല്ലാവർക്കും അറിയാം, ജലം വഴിയാണ്. ഇപ്പൊ മനുഷ്യര് കൊണ്ടുവയ്ക്കുന്ന വേണമെങ്കിൽ, മനുഷ്യരെ കൊണ്ടുവയ്ക്കുന്ന വേണമെങ്കിൽ ജന്തുക്കൾ വഴിയെന്ന് പറയാം. എങ്കിലും നാച്ചുറൽ ആയിട്ട് ഏതാണ് അവന്റെ രീതി? ജലം വഴി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇത് കൊടുക്കാം, ജലം വഴി എന്നുള്ളത് തന്നെ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഒന്ന് രണ്ട് ഹോംവർക്കുകൾ ഞാൻ തരാം. അതിന് മുമ്പ് ഒരു ചോദ്യം കൂടെ ഇവിടെ കിടപ്പുണ്ട്. ബ്രയോഫില്ലം ചെടിയിലെ കായിക പ്രജനനം നടത്തുന്ന ഏത് ഭാഗത്താണ്? ഏതാണ് അത്? നമുക്കറിയാം, ബ്രയോഫില്ലം അഥവാ ഇല മുളച്ച എന്നാണ് അതിന്റെ പേര്. അതിൽ ഇല വഴിയാണ് അല്ലെ? ഇല മുളച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇല കുത്തിവെച്ചിട്ട് അതാണ് മുളയ്ക്കുക. അടുത്ത, വേര് വഴി കായിക പ്രജനനം നടത്തുന്ന സസ്യം മല്ലിക, നന്ദ്യാർവട്ടം, ചന്ദനം, അസ്ത്രപ്പുല്ല്. തന്നിരിക്കുന്നത് ചന്ദനമാണ് വേര് വഴി, ചന്ദനമാണ്, ചന്ദനവും വേപ്പും ഒക്കെ വേര് വഴിയാണ്. അപ്പൊ നിങ്ങളുടെ ഹോംവർക്കുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇതിന്റെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യണം. ക്ലാസ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ കാണുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ 1, 2, 3 ഹോംവർക്കുകളുണ്ട്. അപ്പൊ 2 മൂന്നാമത്തെ ഹോംവർക്ക്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ ക്ലാസ് അവസാനിച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നാൽ മതി. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നമുക്ക് ഈ ചാപ്റ്ററിൽ പറയാനുണ്ട്. ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിക്കാം. നെൽവിത്ത് മുളപ്പിക്കൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ മഴക്കാലത്ത് ഞാറ് പാകി മുളപ്പിക്കാനായി കർഷകർ ചെയ്ത രീതി നോക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. മുറ്റത്തെ വാഴത്തണ്ട് കൊണ്ട് ചതുരത്തിൽ തടകെട്ടുന്നു. അതിനുള്ളിൽ ഈന്തോലകൾ വിരിച്ച് മുളപ്പിച്ചെടുക്കേണ്ട നെൽവിത്തുകൾ അതിൽ നിറയ്ക്കുന്നു. മരപ്പലക കൊണ്ട് തടത്തിലെ വിത്തുകൾ നന്നായി അമർത്തിയ ശേഷം ഈന്തിൻ പട്ടകൾ മുകളിലും വിരിക്കുന്നു. ഇതിനു മുകളിൽ ഭാരമുള്ള വസ്തുക്കൾ കയറ്റി വെക്കുന്നു.
വിത്ത് മുളയ്ക്കാൻ മിതമായ ചൂട് ആവശ്യമാണ്. ഇത് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. 4-5 ദിവസം നനയ്ക്കണം. വിത്തുകൾ മുള വന്ന് പാകമാകുന്നു. ചിലയിടങ്ങളിൽ നെൽവിത്ത് ചാക്കിൽ കെട്ടി മുകളിൽ ഭാരം വെച്ച് മുളപ്പിക്കുന്ന രീതിയും നിലവിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ. വിത്ത് മുളയ്ക്കുന്നതിന് എന്തൊക്കെ വേണം? വിത്ത് മുളയ്ക്കുന്നതിന് ജലാംശം വേണം, അതുപോലെ തന്നെ മിതമായ താപനിലയിൽ അനുകൂലമായ താപനില ആവശ്യമാണ്. പിന്നെ എന്ത് വേണം? പിന്നെ വളരെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി വായുവും കൂടെ ആവശ്യമാണ്. ഈ മൂന്ന് ഘടകങ്ങളാണ് എന്ത് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ട് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയേക്കുക. അടുത്ത ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കണ്ടാൽ മതി, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അടുത്തത് ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും കൂടെ നമുക്ക് നോക്കാം. അതോടുകൂടി ഈ ഒരു ക്ലാസ് അങ്ങ് തീരും. കെട്ടിടങ്ങളുടെ മുകളിൽ ആലിൻ തൈകൾ മുളച്ചു വരുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ആലിന്റെ വിത്ത് എങ്ങനെയായിരിക്കും അവിടെ എത്തിയിട്ടുണ്ടാവുക? എങ്ങനെയായിരിക്കും? ഈ പക്ഷികളൊക്കെ കൊത്തിയെടുത്തിട്ട്, ആലിൻ കായ എടുത്തിട്ട് കൊത്തിയെടുത്തിട്ട് ഈ പറയുന്ന കെട്ടിടത്തിന്റെ മുകളിൽ വന്നിരുന്നിട്ട് കഴിക്കുന്നു. എന്നിട്ട് ആ സീഡ് അവിടെ തന്നെ ഇടുന്നു. അത് പിന്നെ അവിടെ നിന്ന് കിളുത്ത് വരും, നമുക്കറിയാം. അടുത്ത വെണ്ട വിത്ത് ആഴത്തിൽ നട്ടാൽ മുളയ്ക്കില്ലെന്ന് രമേശ് പറഞ്ഞു. നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് വെണ്ട മുത്തല്ലടാ, വെണ്ട വിത്തല്ലേ, വെണ്ട വിത്ത് ആഴത്തിൽ നട്ടാൽ കിളുക്കത്തില്ല. കാര്യം എന്താ വെച്ചാൽ വെണ്ട എന്ന് പറയുന്ന സാധനത്തിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അത് പൊട്ടിത്തെറിച്ച് വീണിട്ട് കിളുക്കാൻ പാകത്തിനാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ പൊട്ടിത്തെറിച്ച് വീഴുന്ന വിത്തുകൾ ഒരു കാരണവശാലും ആഴത്തിലേക്ക് പോകത്തില്ല, സർഫസിലെ വന്ന് വീഴത്തുള്ളൂ. ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവന് അവന്റെ നാച്ചുറലി അവനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ അവന് മുളച്ചു വരാൻ പറ്റില്ല. അപ്പൊ പുറമേക്കാണ് വീഴുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് മേളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി, അവർ കിളുത്തോളൂ എന്നുള്ളത് മനസ്സിലാക്കി വെച്ചു. അതാണ് അതിന്റെ കാര്യം കേട്ടോ. അടുത്ത ചോദ്യങ്ങൾ നോക്കാം. താഴെ പറയുന്ന അഭിപ്രായങ്ങളോട് നമ്മൾ യോജിക്കുന്നുണ്ടല്ലോ, ശരിയാണോ തെറ്റാണോ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. വിത്തില്ലാത്ത സസ്യങ്ങളിലും വംശവർദ്ധനവ് നടക്കുന്നുണ്ട്, ശരിയാണോ? അതെ, ശരിയാണ്. കാര്യം നമ്മൾ പറഞ്ഞു, കായിക പ്രജനനം വഴി വിത്തില്ലാത്ത സസ്യങ്ങളിലും വംശവർദ്ധനവ് നടത്തും. ഇലമുളച്ചോ വേരുമുളച്ചോ തണ്ടിൽ നിന്നൊക്കെ കായിക പ്രജനനം നടക്കുന്നുണ്ട്, നമുക്കറിയാം. മണ്ണിലെത്തുന്ന വിത്ത് മാത്രമേ മുളയ്ക്കൂ എന്ന് പറയുന്നുണ്ട്. അല്ല, വിത്ത് മുളയ്ക്കുന്നതിന് എന്ത് ചെയ്യണം? വിത്ത് മുളയ്ക്കുന്നതിന് മണ്ണിലെത്തണമെന്ന് നിർബന്ധമില്ല, വിത്ത് മുളയ്ക്കും. പക്ഷെ അത് വളരണമെങ്കിൽ എന്ത് വേണം? മണ്ണും ജലമൊക്കെ വേണം, നമുക്കറിയാം. മനുഷ്യനും വിത്ത് വിതരണം നടത്തുന്നുണ്ട്, ശരിയല്ലേ? നമ്മളും വിത്ത് വിതരണം നടത്തുന്നുണ്ട്. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന സാറ്റണി പാത്ത് കളിക്കുന്ന സമയത്ത് അസ്ത്രപ്പുല്ല് മുട്ടിയത് മുതൽ നമ്മൾ പിൽക്കാലത്ത് കൃഷി നടത്തുന്ന സമയത്ത് വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന വിത്ത് വിതരണം നമ്മൾ നടത്തുന്നുണ്ട്. അടുത്ത, വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന വേരാണ്. ഒരു പരിധിവരെ ശരിയാണെന്ന് പറയാം അല്ലെ? വേരിന്റെ ഭാഗമായ, അതൊന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ വേരിന്റെ ഭാഗമായ എന്താണ്? ബീജമൂലമാണെന്ന് നമുക്കറിയാം, ബീജമൂലമാണെന്ന് നമുക്ക് പറയാം. അടുത്ത, കാറ്റ് വഴി വിതരണം ചെയ്യപ്പെടുന്ന വിത്തുകൾക്ക് മാംസള ഭാഗങ്ങൾ ഉണ്ടായിരിക്കും, തെറ്റല്ലേ? അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞാണ് കേട്ടോ. അടുത്ത, വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമില്ല, ശരിയാണ്. വിത്ത് മുളയ്ക്കണമെങ്കിൽ എന്ത് വേണമെന്നില്ല? സൂര്യപ്രകാശം വേണമെന്നില്ല. സൂര്യപ്രകാശം പിന്നീട് വിത്തിന് വളരുന്നതിന് മാത്രമാണ് എന്ത് വേണ്ടത്? സൂര്യപ്രകാശം ആവശ്യമായിട്ട് വരിക. ഈ ചെടിക്ക് വളരുന്നതിനാണ് എന്ത് വേണ്ടത്? സൂര്യപ്രകാശം വേണ്ടി വരിക. അപ്പൊ അത്രയും കൊണ്ട് നമ്മുടെ ഈ പറയുന്ന നാല് ചാപ്റ്ററുകൾ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് ഊർജ്ജത്തിന്റെ ഉറവുകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഈ നാല് ക്ലാസ്സുകൾ, തൊട്ട് മുമ്പ് ചെയ്ത മൂന്ന് ക്ലാസ്സുകൾ നമ്മൾ ഈ പ്ലേലിസ്റ്റിൽ വെച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഇപ്പോഴും മേലിൽ കിട്ടും. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ക്ലാസ്സുകൾ കൊള്ളാമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ കൂടുതൽ കണ്ടന്റുകളുമായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. വീണ്ടും കാണുന്നവരെ good bye, good night, thank you.